വല്ലാത്തൊരു ഈ ശോകം, എനിക്ക് കരച്ചിൽ. ഞാൻ രാത്രി 2 മണിക്കൊക്കെ ഞാൻ ഇവിടെ നിന്ന് കരയണ ഇത് ഓർത്തിട്ട്. എന്റെ ഭാഗത്ത് മിസ്റ്റേക്ക് ഒന്നും ഇല്ലാഞ്ഞിട്ട് ഞാൻ എന്തിനാ ഇത്രയും കാശ് എന്റെ കയ്യിൽ നിന്ന് കളയണമെന്ന് പറഞ്ഞ് ഞാൻ ഭയങ്കര കരച്ചിലായിരുന്നു. ഇവിടെ ആരും അറിഞ്ഞിട്ടില്ല കേട്ടോ. ഇത് അറിഞ്ഞ് തന്നെ ആ കൊല്ലത്തുള്ള വേറൊന്നുമില്ല. വെച്ചാൽ എന്നോട് ഇവിടെ എല്ലാവരും പറഞ്ഞു, നിന്റെ മിസ്റ്റേക്ക് ഇല്ലല്ലോ, നീ തിരിച്ചങ്ങോട്ട് അയച്ചു കൊടുക്കാൻ നോക്കും, നീ എന്തിനാ ചെയ്യണേന്ന് വെച്ചാൽ. അപ്പൊ അവരോടൊക്കെ പറഞ്ഞു, എടാ അവര് പാവപ്പെട്ടവരാന്നാ.
കൃഷ്ണപ്രിയ, ഈ ആളുടെ വീഡിയോസ് എല്ലാവരും കണ്ടു കാണും. സ്വന്തം പരിശ്രമം കൊണ്ട് മാത്രം തുന്നൽ പഠിച്ച് വലിയ വലിയ ഫാഷൻ ഷോകളിൽ മോഡൽസ് ധരിക്കുന്ന വസ്ത്രങ്ങൾ സ്വന്തം വീട്ടിലിരുന്ന് തുന്നിയെടുത്ത് അത് സ്വയം ധരിച്ച് ഫേമസ് ആയൊരു പെൺകുട്ടി, അതാണ് കൃഷ്ണപ്രിയ. അടച്ചുറപ്പ് പോലും ഇല്ലാത്ത വീട്ടിൽ നിന്ന് അമ്മയുടെ പഴയ തയ്യൽ മെഷീനിലായിരുന്നു കൃഷ്ണപ്രിയ ഇത്രയും നല്ല ഭംഗിയുള്ള ഡ്രസ്സുകൾ തയ്ച്ചുകൊണ്ടിരുന്നത്. സ്വന്തം കഷ്ടപ്പാട് കൊണ്ട് ഇന്ന് എവിടെയെങ്കിലും എത്തി നിൽക്കുന്ന ഒരു പെങ്കൊച്ച്. ആള് ഇതിന്റെ ഇടയിൽ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ആളിനെ നല്ല രീതിയിൽ പറ്റിച്ച ഒരു വ്യക്തിയെക്കുറിച്ചിട്ട്. ഒരു ബ്രൈഡൽ ഗൗണ് തയ്ക്കാൻ വേണ്ടിയിട്ട് കൃഷ്ണപ്രിയയുടെ വീട്ടിലേക്ക് ഒരമ്മയും മകളും വരുന്നു. ബോഡിക്കോൺ മോഡലുള്ള ഗൗണ് കസ്റ്റമർ കൊടുത്ത അളവും ഫോട്ടോയും, അതായത് മോഡലിന്റെ ഫോട്ടോയും വെച്ചിട്ട് കൃഷ്ണപ്രിയ തയ്ച്ചു കൊടുക്കുന്നു. ടോട്ടൽ 16,000 രൂപയാണ് ഈ ഗൗണിന് എടുത്തത്. 6,000 രൂപ അഡ്വാൻസായിട്ട് കൊടുത്തിട്ടുണ്ട്. ബാക്കി 10,000 രൂപ സെറ്റിൽ ചെയ്യണമെന്ന് പറഞ്ഞിട്ട് കൃഷ്ണപ്രിയ ഈ കസ്റ്റമറെ വിളിക്കുന്നു. എന്നാൽ എന്തൊക്കെയോ എക്സ്ക്യൂസസ് പറഞ്ഞിട്ട് ഈ എമൗണ്ട് കൊടുക്കാതിരിക്കാൻ കസ്റ്റമർ ശ്രമിക്കുകയും കൃഷ്ണപ്രിയ ഡീറ്റെയിലുകൾ, അതായത് ഡ്രസ്സിന് എടുത്ത മെറ്റീരിയലിന്റെ ഡീറ്റെയിൽസും മറ്റും വിവരിച്ച് കൊടുത്ത് ആ എമൗണ്ട് കസ്റ്റമറുടെ കയ്യിൽ നിന്ന് വാങ്ങിക്കുകയും ചെയ്യുന്നു. അതിനുശേഷം കസ്റ്റമറുടെ അഡ്രസ്സിലേക്ക് കൃഷ്ണപ്രിയ ഈ ഡ്രസ്സ് അയച്ചു കൊടുക്കുന്നു. അതോടെയാണ് പ്രശ്നങ്ങൾ തുടങ്ങുന്നത്. ഡ്രസ്സ് കൈ കിട്ടിയ കസ്റ്റമർ ഡ്രസ്സിന് നീളം പോരാ, ടൈറ്റാണ് എന്നുള്ള കാര്യങ്ങളും പറഞ്ഞ് കൃഷ്ണപ്രിയയെ വിളിക്കുന്നു. എന്നിട്ട് റീഫണ്ട് ചോദിക്കുന്നു. എന്നാൽ റീഫണ്ട് ചെയ്യാൻ പറ്റത്തില്ല, അതിനെന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ, അതായത് ടൈറ്റോ നീളം കുറവോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാനത് പരിഹരിച്ചു തരാമെന്നുള്ളത് കൃഷ്ണപ്രിയ തിരിച്ച് കസ്റ്റമറുടെ അടുത്ത് പറയുന്നു. കസ്റ്റമർ തിരിച്ച് കൃഷ്ണപ്രിയയ്ക്ക് അയച്ചു കൊടുത്ത ഡ്രസ്സിൽ ഈ പറയത്തക്ക പ്രശ്നങ്ങളൊന്നും ഇല്ല എന്ന് മനസ്സിലാവുകയും കൃഷ്ണപ്രിയ കസ്റ്റമറിനെ വിളിക്കുകയും ചെയ്യുന്നു. കൃഷ്ണപ്രിയയുടെ ഭാഗത്ത് തെറ്റുകളില്ല എന്ന് കണ്ട കസ്റ്റമർ കരഞ്ഞ് നിലവിളിച്ച് എനിക്ക് എങ്ങനെയെങ്കിലും ഈ ഡ്രസ്സ് ശരിയാക്കി തരണം എന്ന് പറയുകയും അത് കണ്ട് സഹതാപം തോന്നി കൃഷ്ണപ്രിയ അത് ഏറ്റെടുക്കുകയും ചെയ്യുന്നു. അതിനുശേഷം നടന്നത് എന്താണെന്നുള്ളത് കൃഷ്ണപ്രിയ പറഞ്ഞു തന്നെ നമുക്ക് കേൾക്കാം.
അറിയില്ല എനിക്ക് എന്താ, എനിക്ക് പക്ഷെ അതിന് ഇറക്കമില്ലായിരുന്നു. ഞാൻ ടേപ്പ് എടുത്ത് അളക്കാൻ പറഞ്ഞു. വീഡിയോ കോൾ ചെയ്തപ്പോൾ തന്നെ ടേപ്പ് എടുത്ത് അളക്കാൻ പറഞ്ഞു. അളന്നപ്പോഴും അത്രയും തന്നെ ഉണ്ടായിരുന്നു. എന്നിട്ട് ഞാൻ ഈ ചേച്ചി എന്നോട് കുറേ സങ്കടപ്പെട്ട് എന്നാ ഭയങ്കര കരഞ്ഞ് അങ്ങനെയൊക്കെ സംസാരിച്ചപ്പോൾ എനിക്ക് വല്ലാത്തൊരു സങ്കടം. എൻ്റെ ഭാഗത്ത് മിസ്റ്റേക്ക് ഇല്ല. അപ്പം എൻ്റെ ഭാഗത്ത് ഉണ്ടായിരുന്ന മിസ്റ്റേക്ക് ടൈറ്റ് ഉണ്ടായിരുന്ന ഡ്രസ്സ് അത് എന്താ അഴിച്ചു കളഞ്ഞാൽ തീരാവുന്ന പ്രശ്നം ഉണ്ടായുള്ളൂ. ബാക്കിയൊക്കെ ആ ചേച്ചി പറഞ്ഞു തന്ന പോലെ ഞാൻ ചെയ്തു കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഇവിടെ കാണണമെന്നൊക്കെ ആ ചേച്ചിയുടെ പറഞ്ഞതുപോലെ ഇവിടെ മറ്റേ എന്താണ് സ്കിൻ കളർ നെറ്റ് വെച്ചിട്ട് ഇവിടെ കാണണമെന്ന് എന്നെ പറഞ്ഞെന്ന എന്ത് ഇതാ അതിലുള്ളത് എനിക്കറിയത്തില്ല, ഇതിനെന്താ പറയണ്ടേന്ന്. എന്നിട്ട് ഈ ചേച്ചിനോട് കുറെ പറഞ്ഞ്, എന്നിട്ട് ഇവരെന്നോട് പറഞ്ഞു ഇപ്പൊ ലെങ്ത് ഒക്കെ കറക്റ്റ് ആണ്, അപ്പൊ ഇനി എനിക്ക് ആകെ അതിൽ ചെയ്യേണ്ടത് ഈ ചേച്ചിക്ക് വേണമെങ്കിൽ ഇവിടെ സ്കിൻ കളർ മാറ്റിയിട്ട് നമുക്ക് വർക്ക് നെറ്റ് വെച്ച് കൊടുക്കാം. ഈ ചേച്ചിക്ക് എന്നിട്ട് അത് വേണ്ട, ആ ചേച്ചിക്ക് ബോഡി ഗൗൺ ആയിട്ട് ഡ്രസ്സ് വേണ്ട, ബോൾ ഗൗൺ ആയിട്ട് മതി എന്ന് പറഞ്ഞു. അപ്പൊ എനിക്ക് എന്ത് ചെയ്യണമെന്ന് പറഞ്ഞാൽ ആ ചേച്ചി
ബോഡി ഗൗൺ വേണം എന്ന് പറഞ്ഞ സ്ത്രീക്ക് ആ ഡ്രസ്സ് ഇട്ട് നോക്കിയപ്പോൾ അതത്ര ചേരുന്നില്ല എന്ന് തോന്നിയത് കൊണ്ടായിരിക്കാം ആ ഡ്രസ്സിൻ്റെ മോഡൽ തന്നെ അവരങ്ങ് മാറ്റിക്കളഞ്ഞു. ഇവരുടെ കരച്ചിലും ബഹളമൊക്കെ കേട്ടിട്ട് ആൾക്ക് സഹതാപം തോന്നി. ആൾ അത് സെറ്റ് ചെയ്ത് തരാമെന്ന് പറഞ്ഞു.
മുട്ടുകുത്തി ഇരിക്കാൻ പറ്റാനുള്ള കുറെ കാര്യങ്ങൾ എന്നോട് പറഞ്ഞു. ഞങ്ങൾക്ക് അവിടെ മുട്ടൂത്തി ഇരിക്കണോടെ എനിക്ക് ഇതിട്ട് മുട്ടൂത്തി ഒന്നും ഇരിക്കാൻ പറ്റത്തില്ല, അങ്ങനെ കുറെ കാര്യങ്ങൾ എന്നോട് പറഞ്ഞു. എനിക്കാണെങ്കിൽ എന്ത് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് ഞാൻ പിന്നെ വേറെ മെറ്റീരിയൽ എടുത്തിട്ട് ചെയ്തു കൊടുത്ത്. എന്നിട്ട് ഈ ചേച്ചിക്ക് നല്ല വിടർച്ചയാണ്. ഞാൻ പറഞ്ഞു നല്ല വിടർച്ചയിലൊക്കെ ചെയ്യണമെങ്കിൽ നല്ല റേറ്റ് ആവും, വെച്ചാൽ മെറ്റീരിയൽ അതനുസരിച്ചിട്ട് എനിക്ക് എടുക്കേണ്ടി വരത്തില്ലേ. അപ്പൊ ഇവർക്ക് എന്താണ് ഒരു അത്യാവശ്യത്തിനുള്ള വിടർച്ചയിൽ മറ്റേ ബോഡി കോണായിട്ടുള്ളത് മാറ്റിയിട്ട് ഇത്തിരി എ ലൈൻ പോലെ ഞാൻ ചെയ്തു കൊടുത്തു. അന്ന് ചേച്ചീനോട് ഞാൻ പറഞ്ഞു ഒരു ദിവസം രാത്രി ഇത് ചെയ്യണ അതിൻ്റെ ഇടയിൽ ഞാനൊരു ദിവസം രാത്രി ചേച്ചീനെ മെസ്സേജ് അയച്ചു, ചേച്ചി എനിക്ക് വിഷമമാണ്, എനിക്ക് കരച്ചിൽ വന്നെന്ന് പറഞ്ഞ് ഞാൻ മെസ്സേജ് അയച്ചു. അപ്പൊ എന്താണ് ഞാൻ പറഞ്ഞത് ഇങ്ങനെ, ഈ ചേച്ചിക്ക് വേണ്ടി മെറ്റീരിയൽ എടുക്കാൻ വേണ്ടിയിട്ട് ഈ ചേച്ചി എനിക്ക് പൈസ തന്നിട്ടുണ്ടായില്ല. എനിക്ക് വേറൊരു കസ്റ്റമർ തന്ന പൈസയിലാണ് തയ്ച്ച് കൊടുത്തിട്ട് അടുത്ത ആൾ തന്ന പൈസയിൽ ഞാൻ ഈ ചേച്ചിക്ക് മെറ്റീരിയൽ എടുത്തത്. എനിക്ക് എൻ്റെ ഒന്നും ഇല്ലപ്പ, എനിക്കങ്ങാണ്ട് എന്താണ്ടായിട്ട് അല്ലെങ്കിൽ ഭയങ്കര വ്യസനം കയറി ഞാൻ വല്ലാത്തൊരു ഈ ശോകം, എനിക്ക് കരച്ചിൽ. ഞാൻ രാത്രി 2 മണിക്കൊക്കെ ഞാൻ ഇവിടെ നിന്ന് കരയണ ഇത് ഓർത്തിട്ട് എൻ്റെ ഭാഗത്ത് മിസ്റ്റേക്ക് ഒന്നും ഇല്ലാഞ്ഞിട്ട് ഞാൻ എന്തിനാ ഇത്രയും കാശ് എൻ്റെ കയ്യിൽ നിന്ന് കളയണമെന്ന് പറഞ്ഞ് ഞാൻ ഭയങ്കര കരച്ചിലായിരുന്നു. ഇവിടെ ആരും അറിഞ്ഞിട്ടില്ല കേട്ടോ, ഇത് അറിഞ്ഞ എന്നെ ആ കൊല്ലത്തുള്ള അല്ലാണ്ട് വേറെ ഒന്നും ഇല്ലെന്ന് വെച്ചാൽ എന്നോട് ഇവിടെ എല്ലാവരും പറഞ്ഞു നിന്റെ മിസ്റ്റേക്ക് ഇല്ലല്ലോ, നീ തിരിച്ചങ്ങോട്ട് അയച്ചു കൊടുക്കാൻ നോക്കും, നീ എന്തിനാ ചെയ്യണേന്ന് വെച്ചാൽ. അപ്പൊ അവരോടൊക്കെ പറഞ്ഞു എടാ അവര് പാവപ്പെട്ടവരാന്നാ തോന്നണ, അതുകൊണ്ട് നമുക്ക് ചെയ്യാം, എന്നിട്ട് എന്താ വെച്ചാൽ നമുക്ക് പറയാം അവരോടെന്നൊക്കെ ഞാൻ ഇങ്ങനെ പറയുക ചെയ്തിട്ടുണ്ട്.
സ്വന്തം ഭാഗത്ത് തെറ്റില്ല എന്നറിഞ്ഞിട്ട് പോലും ഇവരുടെ കരച്ചിലും വിളിയും കണ്ട് സഹതാപം കൊണ്ട് ചെയ്തതാണ്. അതും സ്വന്തം കയ്യിൽ നിന്ന് പൈസ എടുത്തിട്ടാണെന്നും കൂടെ ആലോചിക്കണം. ഇത്രയും പൈസ മുടക്കി ആളത് ചെയ്തു കൊടുക്കാൻ വേണ്ടിയിട്ട് ആളുടെ കുഞ്ഞമ്മയുടെയും വല്യമ്മയുടെയും മോളൊന്നും അല്ല അത്. എന്നിട്ട് ഒരു സഹതാപത്തിൻ്റെ പേരിൽ ആളിതൊക്കെ ചെയ്തു കൊടുത്തു.
മെറ്റീരിയലിൻ്റെ പൈസ പോട്ടെ, ആളുടെ സ്റ്റിച്ചിങ് കൂലിയെങ്കിലും തിരിച്ച് തരണം എന്ന് ആൾ ഈ കസ്റ്റമറിൻ്റെ അടുത്ത് പറഞ്ഞു. എന്നാൽ ഈ ഗൗണ് കൈ കിട്ടിയ കസ്റ്റമർ തെണ്ടിത്തരമാണ് കാണിച്ചത്. എല്ലാം വാങ്ങിച്ച് കൈ വെച്ചിട്ട് ഇവൾക്ക് പൈസ കൊടുത്തില്ല. ഈ കസ്റ്റമർ എന്ന് പറയുന്ന ആളുടെ കാര്യമാണ് ആലോചിക്കുന്നത്. അവരുടെ സ്റ്റിച്ചിങ് കൂലി പോലും ഈ കസ്റ്റമർ എന്ന് പറയുന്ന ആൾ തിരിച്ചു കൊടുത്തിട്ടില്ല. ആദ്യം ഒരു ഗൗൺ ഉണ്ടാക്കി, അതിൻ്റെ അവർക്കത് പറ്റാഞ്ഞിട്ട് ആളുടെ കരച്ചിലും വിളിയും കേട്ട് സഹതാപം കൊണ്ടാണ് ആൾ വേറൊരെണ്ണം ചെയ്ത് കൊടുക്കാം എന്ന് തീരുമാനിച്ചത്. മെറ്റീരിയലിൻ്റെ പൈസയോ അല്ലെങ്കിൽ അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളുടെ പൈസയോ ഒന്നും ഈ കസ്റ്റമർ എന്ന് പറയുന്ന ആൾ ഈ രണ്ടാമത് സ്റ്റിച്ച് ചെയ്യുന്ന തുണിക്ക് വേണ്ടി കൊടുത്തിട്ടില്ല, അതായത് ഡ്രസ്സിന് വേണ്ടി കൊടുത്തിട്ടില്ല. ഈവൻ അവൾ ആ സ്റ്റിച്ച് ചെയ്തെടുത്തതിൻ്റെ കൂലിയെങ്കിലും ഇവർ കൊടുക്കാനുള്ള ഒരു മനസാക്ഷി ഇവർ കാണിക്കണമായിരുന്നു. അത്രയും സമയം എടുത്ത് ആളുടെ സ്വന്തം കയ്യിൽ നിന്ന് പൈസ എടുത്തിട്ടാണ് ആൾ ഈ കാര്യങ്ങൾ ചെയ്യുന്നത്. ഫോൺ വിളിച്ചാൽ എടുക്കത്തില്ല, വാട്സപ്പ് നമ്പർ ബ്ലോക്ക് ചെയ്തേക്കുന്നു. അമ്മയുടെ ഫോണിൽ നിന്ന് എങ്ങാണ്ട് ആളെ വിളിച്ചപ്പം ഇന്ന ആളാണെന്ന് മനസ്സിലായപ്പോൾ ഓൺ the സ്പോട്ടിൽ അതും കട്ട് ചെയ്ത് ബ്ലോക്ക് ചെയ്ത് വിട്ടു.
പറഞ്ഞ് എൻ്റെ കയ്യിൽ നിന്ന് അത്യാവശ്യം തന്നെ പൈസ പോയി, നിങ്ങൾ എനിക്കൊരു സ്റ്റിച്ചിങ് ചാർജ് ആയിട്ടൊരു 3000 രൂപയെങ്കിലും എനിക്ക് തന്നോന്ന് ഞാൻ പറഞ്ഞു. ഇപ്പം മെറ്റീരിയലൊക്കെ രണ്ടാമത് എടുത്തിട്ടാണ് ചെയ്യണം, സാറ്റേൺ വർക്ക് നെറ്റ് ഇതെല്ലാം ഞാൻ രണ്ടാമത് എടുത്തിട്ടാണ് ഞാൻ ചെയ്യണം. അപ്പം എനിക്ക് എൻ്റെ കാശില്ല, ഇനി എനിക്കൊരു 3000 രൂപയെങ്കിലും തന്നോന്ന് പറഞ്ഞ് ചേച്ചി അമ്മയോട് ചോദിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് അമ്മ എന്നെ വിളിച്ചിട്ട് പിന്നെ എന്നെ തന്നെ ചീത്ത പറഞ്ഞു. കുറേ പറഞ്ഞു, എന്താ നിങ്ങളുടെ ഭാഗത്തല്ലേ മിസ്റ്റേക്ക്, നിങ്ങൾ എന്താണ് കാണിച്ചതെന്ന് സാധനം പോലും ഇല്ല. സാധനം അയച്ച് ഞാൻ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴത്തേന് ഞാൻ അവർക്ക് മെസ്സേജ് അയച്ചു പൈസയുടെ കാര്യം ചോദിച്ചിട്ട്. ആ ചേച്ചി പറഞ്ഞു അമ്മയോട് പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് പിന്നെ മെസ്സേജ് അയച്ചു, അപ്പൊ അമ്മയോട് പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞു. ഞാൻ ഈ 2-3 ദിവസം മുമ്പ് ഞാൻ ഒന്നും കൂടി അതെടുത്ത് നോക്കി, ആ ചേച്ചിയുടെ അക്കൗണ്ട് എടുത്ത് നോക്കിയപ്പോൾ ആ ചേച്ചീനെ ബ്ലോക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ എൻ്റെ ഫോണിൽ നിന്ന് വിളിച്ചില്ല, വിളിച്ചെടുക്കൂലെന്ന് എനിക്കറിയാം. അത് കഴിഞ്ഞ് വേറെ ഫോണിൽ നിന്ന് വിളിച്ചാലും എടുക്കൂലെന്ന് എനിക്കറിയാം. അതുകൊണ്ട് ഞാൻ നേരെ എൻ്റെ ചേച്ചിയുടെ ഫോൺ എടുത്തിട്ട് വിളിച്ചപ്പോൾ പുള്ളിക്കാരി ഒട്ടും പ്രതീക്ഷിച്ചില്ല ഞാനാണ്. അപ്പം തന്നെ ഹലോ, ആ ആ ഞാൻ പറഞ്ഞിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞ് കട്ട് ചെയ്തു. പിന്നെ ഫോണിൽ നിന്ന് വിളിച്ചിട്ട് എടുക്കണം. ഞാൻ പിറ്റേ ദിവസമായപ്പോൾ എൻ്റെ അമ്മയുടെ ഫോണിൽ നിന്ന് വിളിച്ചിട്ട് ഹലോ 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 എന്ന് പറഞ്ഞിട്ട് ഞാൻ ഇന്നു വന്നപ്പോൾ തന്നെ ഫോൺ കട്ട് ചെയ്ത് കളഞ്ഞു. എനിക്ക് ആ ചേച്ചിക്കൊന്ന് മര്യാദ എന്നോട് പറഞ്ഞാൽ മതിയായിരുന്നു, ഏടാ എനിക്ക് വീട്ടിൽ നിന്ന് പൈസ തന്നില്ല എന്തെങ്കിലുമൊക്കെ ഒന്ന് പറഞ്ഞാൽ മതിയായിരുന്നു. ഇങ്ങനെ എനിക്ക് കാണിച്ചത് എനിക്ക് ശരിക്കും വിഷമമായി. എന്നുവെച്ചാൽ എൻ്റെ ഭാഗത്തൊരു മിസ്റ്റേക്ക് പോലും ഇല്ലാഞ്ഞിട്ടാണ് ഞാൻ ആ ചേച്ചിക്ക് അങ്ങനെ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അത് ആ ചേച്ചിനോടുള്ളൊരു വിശ്വാസം കൊണ്ടിട്ടായിരുന്നു. പക്ഷെ അത് ഇങ്ങനെ ചെയ്യുന്ന ഞാൻ ഒട്ടും പ്രതീക്ഷയില്ല. എന്നിട്ട് ഇവിടെ തന്നെ എല്ലാവരും പറഞ്ഞു, നീ ഇനി ആരോടും ഈ മനുഷ്യപ്പറ്റ് കാണിക്കാൻ നിൽക്കില്ല. സത്യമായിട്ട് ഇനി ഞാൻ ആരോടും ഇത് കാണിക്കാൻ പോണില്ല. എനിക്ക് മടിയായി എന്ന് വേണേൽ പറയാം. എനിക്ക് നല്ല സങ്കടം വരുന്നുണ്ട്. ഇതെന്താ ആൾക്കാർക്കൊക്കെ ഇനി വല്ല വിചാരം ഉണ്ടോ ഞാൻ ഓർക്കണേന്ന്. എനിക്ക് ഭയങ്കര കാശാണ്, കാശ് കുമിഞ്ഞു കൂടി കിടക്കാണ്, വീടൊക്കെ വെക്കണുണ്ടല്ലോ, അപ്പൊ ഭയങ്കര അങ്ങനെയൊക്കെ ഓർക്കണുണ്ടാവാന്ന് ഞാൻ എന്നിട്ട് ഓർത്തു. അതായിരിക്കും ഈ ആൾക്കാരൊക്കെ എന്നോട് ഇങ്ങനെ കാണിക്കണേന്നൊക്കെ.
തെണ്ടിത്തരം കാണിക്കുന്നതിനൊക്കെ ഒരു പരിധിയുണ്ട്. ഈ തെണ്ടിത്തരവും കാണിച്ചിട്ട് ഈ കൊച്ചിൻ്റെ മനസ്സും വേദനിപ്പിച്ചിട്ട് നിങ്ങൾ കല്യാണം കഴിക്കാൻ പോയി കഴിഞ്ഞാൽ ആ കല്യാണം മര്യാദക്ക് നടക്കും എന്നുള്ള ബോധം അല്ലെങ്കിൽ വിചാരം നിങ്ങൾക്കുണ്ടെങ്കിൽ സൂക്ഷിച്ചോ. ഒരാളുടെ കണ്ണീര് വീണിട്ട് നിങ്ങൾ വാങ്ങിക്കുന്ന സാധനങ്ങളുണ്ടല്ലോ, അതൊന്നും ഒരു കാലത്തും നിലനിൽക്കത്തില്ല. അതിപ്പോൾ എന്താണെങ്കിലും ശരി, നമ്മൾ ഒരാളുടെ കണ്ണീര് വീഴ്ത്തിയിട്ടാണ് ഈ പരിപാടി എടുക്കുന്നതെങ്കിൽ അതൊന്നും നിലനിൽക്കാൻ പോകത്തില്ല. ശരി എന്നാൽ.